ഹായ് കൂട്ടുകാരെ, നിലക്കടല വെച്ചുകൊണ്ട് നല്ല ഒരു ചട്ടണി അരയ്ക്കാം. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് നിലക്കടല എന്ന് അറിയാമല്ലോ. അപ്പോൾ അത് എങ്ങനെയാണ് അരച്ചെടുക്കുന്നത് എന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
സാധൂറും നിലക്കടല ചട്നി അരയ്ക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിയതാണ്. നല്ല ഒരു മണം വരുന്നത് വരെ, നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കത് ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. അടുപ്പത്താണ് ഞാൻ വറുത്തെടുക്കുന്നത്. അടുപ്പത്ത് വറുക്കുമ്പോൾ നല്ല ഒരു കളറും കിട്ടും, വേഗം ആയി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൽ തീ ഒന്ന് കുറച്ച ശേഷം മുളകാണ് ചുട്ടെടുക്കുന്നത്. 3 മുളകാണ് ചുട്ടെടുക്കുന്നത്. മുളക് ചുട്ട് തന്നെ ഉപയോഗിക്കണം, എന്നാലേ ഇതിന് ഇതിൻ്റേതായ ഒരു സ്വാദ് കിട്ടുകയുള്ളൂ. അപ്പം ഞാനിതിൻ്റെ വാലിൽ പിടിച്ചിങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കാറാണ് പതിവ്. പൊള്ളും, കൈ പൊള്ളും എന്ന് പേടിയുള്ളവർ പപ്പടക്കോല് വെച്ച് ഇതുപോലെ ചുട്ടെടുക്കാം. 3 മുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല ഒരു പോഷകപ്രദമായ ഒരു ചട്നിയാണിത്. കുട്ടികളുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. നിലക്കടല തിന്നാത്ത, ഭക്ഷിക്കാത്ത കുട്ടികൾക്ക് ഇത് കൊടുക്കാം. ഇങ്ങനെ അരച്ച് കൊടുക്കാം. ദോശയോടൊപ്പം, നൂലിപ്പുട്ടിൻ്റെ ഒപ്പം, അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ ഈ ചട്നി കൊടുക്കാം. ഞാനിവിടെ റവ ഉപ്പുമാവിൻ്റെ ഒപ്പമാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. ഞാനിവിടെ എനിക്ക് ഒരു 2 തവി ആണ് കടല എടുത്തിട്ടുള്ളത്. ഇത് അധികം കഴിക്കരുത്, വയറിന് ഗ്യാസ് ഉണ്ടാക്കും. അപ്പോൾ ഞാനിത് ഇവിടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതിൽ ഇഞ്ചി കൂട്ടുന്നില്ല. അങ്ങനെയുള്ള അസുഖം ഉള്ളവർ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ ഇഞ്ചി ഒരു കഷ്ണം കൂട്ടി അരച്ചാൽ മതിയാകും. ഇപ്പോൾ ഇതാ നല്ല പോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും പാടില്ല, കുറുകാനും പാടില്ല. അങ്ങനെ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്തിട്ടു വെളിച്ചെണ്ണയിൽ കടുകും കറുവേപ്പിലയും. ഉപ്പുമാവിലേക്ക്, വെളുത്തുപ്പുമാവിലേക്കാണിത് ഞാൻ വിളമ്പാൻ പോകുന്നത്. നല്ല രുചിയായിരിക്കും ഈ ഒരു നിലക്കടല ചട്നി. നല്ല ഒരു മണവും ഉണ്ടാവും, നല്ല ഒരു കൊഴുപ്പും ഉണ്ടാവും, നല്ല രുചിയും ഉണ്ടാവും. നിലക്കടല മുഴുവൻ വറുത്തെടുത്തത് ഞാൻ കുപ്പിയിലാക്കി എടുത്തു വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ കുപ്പിയിലാക്കി കുറേ കാലം നമുക്കിത് എടുത്ത് വെച്ച് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചട്ടണി അരയ്ക്കാം. കേടുവരികയൊന്നുമില്ല, നല്ല മൊരുമൊരുപ്പുണ്ടാവുകയും ചെയ്യും. ഇത് വറുത്ത ശേഷം ഒന്ന് തണുത്ത ശേഷമേ ഇങ്ങനെയുള്ള കുപ്പിയിലാക്കി വെക്കാൻ പാടുകയുള്ളൂ. പ്ലാസ്റ്റിക് കുപ്പികളിൽ ആക്കി വയ്ക്കാതെ കുപ്പികളിൽ നമ്മൾ ആക്കി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ മൊരുമൊരുപ്പ് നഷ്ടപ്പെടുകയുമില്ല, ഇത് കുറേ കാലം ഇരിക്കുകയും ചെയ്യും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആരോഗ്യപ്രദമാണ്. ഇത് പക്ഷേ ഒരുപാട് കഴിക്കരുത്. ഒരുപാട് കഴിച്ചാൽ ഗ്യാസിൻ്റെ ഒരു പ്രശ്നമുണ്ടാകും. അപ്പോൾ അതിന് പകരമായി നമുക്ക് ഇഞ്ചി ചേർത്ത് ഇത് ചട്ടണി അരയ്ക്കാം. അങ്ങനെ ഗ്യാസ്ട്രിക് പ്രശ്നമുള്ളവർക്ക് ഇഞ്ചി കൂടി ചേർത്ത് ചട്ടണി അരയ്ക്കാം. ഇത് നമുക്ക് അടച്ച് സൂക്ഷിക്കാം. ഇനി ചട്ടണി അരയ്ക്കുമ്പോൾ എടുക്കുകയും ചെയ്യാം.